ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശ്രമിക്കുന്നത് muvattupuzha നഗരവികസനം തടസ്സപ്പെടുത്താനാണെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. നഗരവികസനം പൂർത്തീകരിക്കുന്നതിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും പരാജയമാണെന്ന് എൽ ഡി എഫ് പ്രവർത്തകർ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന നടപടികളാണ് muvattupuzha യിൽ മുൻ എം എൽ എമാരടക്കം നടത്തുന്നതെന്നും എം എൽ എ പറഞ്ഞു. muvattupuzha നഗരവികസനം പൂർത്തിയാകാത്തത് മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും പരാജയമാണെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഓഫീസിൽ നിന്ന് നഗരവികസന പ്രവർത്തനത്തിൽ നേരിട്ട് ഇടപെടൽ നടത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും കാര്യമായ ഇടപെടലുകൾ നടത്താൻ മന്ത്രിക്ക് സാധിച്ചില്ലെന്നും വിഷയത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പരാജയമാണെന്നും എൽ ഡി എഫ് പ്രവർത്തകർ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന പ്രവർത്തികളാണ് ഇപ്പോൾ മുൻ എം എൽ എമാരടക്കം നടത്തുന്നതെന്നും മാത്യു കുഴൽനാടൻ എം എൽ എ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മുന്നേ എം എൽ എമാരടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഈ വർക്ക് വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അവരുടേതായ നിലയ്ക്ക് അവരും കൂടി ഇതിനു വേണ്ടി വർക്ക് വേഗത്തിലാക്കാൻ ഇറങ്ങുന്നു എന്ന് പറഞ്ഞൊരു വാർത്ത ഞാൻ കണ്ടു. കഴിഞ്ഞ ദിവസം അതിൻ്റെ വാർത്ത നിങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം തീർച്ചയായിട്ടും നാടിൻ്റെ ഒരു പൊതുവായിട്ടുള്ള കാര്യം എല്ലാവരും സഹകരിക്കുന്ന, എല്ലാവരും അതിനു വേണ്ടി ഇറങ്ങുന്നതും നല്ലതാണെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മുൻപ് മുമ്പ് ജനപ്രതിനിധികളായിരുന്നവർ, മുമ്പ് മുനിസിപ്പൽ ചെയർമാനായിരുന്നവർ, അല്ലെങ്കിൽ ഇവിടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാന നേതൃസ്ഥാനങ്ങളിലിരിക്കുന്നവർ, അവരൊക്കെ കൂടി നാടിൻ്റെ ഒരു പൊതു ആവശ്യത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്നതിനെ ഈ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും അവരുടെ സേവനം അല്ലെങ്കിൽ അവരുടെ അവരുടെ ബന്ധങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒക്കെ ഉപയോഗപ്പെടുത്താനും പരിശ്രമിക്കാനും കഴിയും. പക്ഷേ അതിൻ്റെ അകത്ത് എനിക്കൊരു അഡീഷണലായിട്ട് എനിക്കൊരു സന്തോഷമുള്ളത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഇപ്പം ഈ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം ആദ്യം അവരുടെ ഒരു ആക്ഷേപം ഈ വർക്കിൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, അല്ലെങ്കിൽ ഇത് മുമ്പോട്ട് പോകുന്നില്ല, എം എൽ എ എന്ന നിലയിൽ നമ്മുടെ പ്രവർത്തനം വലിയൊരു പരാജയമാണ്, എം എൽ എ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞൊരാക്ഷേപം ഉന്നയിച്ചിരുന്നു. അന്ന് അതിന് ചെറിയ അങ്ങനെ ചെറിയ സമരവും ചെറിയൊരു പ്രതിഷേധമോ പോലെയൊക്കെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അവർ എം എൽ എക്ക് കഴിവില്ലാത്തതുകൊണ്ടും എം എൽ എക്ക് ചെയ്യാൻ പ്രാപ്തിയില്ലാത്തതുകൊണ്ടും അല്ലെങ്കിൽ എം എൽ എ അതിന് സമയം കണ്ടെത്താത്തതുകൊണ്ടും അല്ലെങ്കിൽ എം എൽ എ കൊണ്ട് സാധിക്കാത്തതുകൊണ്ടും അവരൊരു നേരത്തെ ഒരു നീക്കം നടത്തിയിരുന്നു. അത് നിങ്ങളും വലിയ പ്രാധാന്യത്തിൽ കൊണ്ട് ഓർമ്മയുണ്ടാവുമെന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ അവർ അതിനു വേണ്ടി കണ്ടെത്തിയത് ഇവിടുന്ന് ഒപ്പ് ശേഖരിച്ച് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയായിരുന്നു.
ഒപ്പ് ശേഖരിച്ച് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. അവർ പി ഡബ്ല്യു ഡി മിനിസ്റ്ററെ പോയി കണ്ട് ഈ വർക്ക് വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞ് അപ്പോൾ അതിനുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. അപ്പോൾ ഇപ്പോൾ സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഈ വർക്ക് ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അതിന് വേഗത പോരാ, അല്ലെങ്കിൽ കാര്യങ്ങൾ നടക്കുന്നില്ല, ഞങ്ങൾ തന്നെ നേരിട്ടിറങ്ങിയാലേ നടക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ അവർക്ക് അവർ ഞാൻ ജനങ്ങളോട് കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം, സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ എന്നെ സഹായിച്ചതിൽ എനിക്ക് വലിയൊരു സന്തോഷമുണ്ട്. കാരണം മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും നേരിട്ട് വിചാരിച്ച് വർക്ക് മുമ്പോട്ട് കൊണ്ടുപോകുന്നാണല്ലോ ഇവർ പറഞ്ഞത്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാഗത്തുനിന്നോ ഈ നിലയ്ക്കുള്ള ഒരു കാര്യങ്ങളും ഒരു സഹായവും ഒരു എഫിഷ്യൻസിയും ആ ഓഫീസിനില്ല എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സി പി എമ്മിനും ബോധ്യപ്പെട്ടു എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യം. കാരണം അല്ലെങ്കിൽ ഇത് ഞാൻ വെറുതെ രാഷ്ട്രീയ ആരോപണം പറയുന്നതാണ്, വെറുതെ പറയുന്നതാണെന്ന് വിചാരിക്കുമായിരുന്നു. കാരണം ഇവർ തന്നെ നേരിട്ട് പോയി മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും കണ്ട് ഇത്രയും മാസങ്ങളായി, എന്നിട്ടും ഒന്നും നടന്നില്ല എന്ന് സി പി എമ്മിന് തന്നെ ബോധ്യപ്പെട്ടപ്പോൾ അതിൻ്റെ അർത്ഥം P W D minister Muhammad Riyas ഒരു പരാജയമാണ് എന്ന് muvattupuzha യിലെ സി പി എമ്മിന് ബോധ്യപ്പെട്ടു. അവരത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ എന്നെ സഹായിച്ചു എന്നതിൽ എനിക്ക് അവരോടൊരു കൃതജ്ഞതയുണ്ട്.
സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നഗരവികസന പ്രവർത്തനം മുടക്കുന്നതിനാണ്. ഉദ്യോഗസ്ഥരെ അടിക്കടി സ്ഥലം മാറ്റിയും മറ്റും പ്രവർത്തനം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്ന എൽ ഡി എഫ് പ്രവർത്തകർ വികസന പ്രവർത്തനം പൂർത്തിയാകുമെന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് ഇപ്പോൾ നഗരവികസന പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ന പേരിൽ മുന്നിട്ടിറങ്ങിയിരിക്കുന്നതെന്നും എം എൽ എ.
ഇന്നിപ്പോൾ ഒരു സൈഡിലെ ഡക്റ്റ് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും മറു സൈഡിലെ ഡക്റ്റ് ഏതാണ്ട് അറുപത് ശതമാനം പൂർത്തിയായി. റോഡിൻ്റെ പ്രവൃത്തിയിലേക്ക് കടക്കാൻ യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് ഏകദേശം ഹാഫ് the way പൂർത്തീകരിച്ചു. അപ്പോൾ ഇനി ഇത്രയും നാളും സി പി എമ്മും അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഈ വികസന പ്രവർത്തന ഈ വർക്ക് മുടക്കുന്നതിന് വേണ്ടി ഞാനത് ഇതുവരെ പറയാത്തതാണ്. ഒരു ഒരു റെസ്പോൺസിബിളായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ആ നിലയിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതും ആരോപണങ്ങൾ പറയുന്നതും എൻ്റെ നിലവാരത്തിന് അല്ലെങ്കിൽ ഞാനിരിക്കുന്ന കസേരയുടെ നിലവാരത്തിന് ചേർന്നതല്ല എന്നതുകൊണ്ട് ഞാൻ പറയാതിരുന്നതാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഓരോ ഘട്ടങ്ങളിലും ഓരോ ഘട്ടങ്ങളിലും ഈ വർക്കിൻ്റെ നിർണായകമായ സമയത്ത് അവർക്കവരാൽ കഴിയുന്നതുപോലെ എത്ര വട്ടം ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുകയും മറ്റ് പ്രവർത്തികൾക്ക് വിഘ്നം സൃഷ്ടിക്കുകയും ഏറ്റവും ഒടുവിലായി നിങ്ങൾക്കറിയാം ആ റബ്ബർ ബോർഡിൻ്റെ മുമ്പിൽ ആ ഒരു ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആ ഇന്നത്തെ സ്ഥലപരിമിതി കൊണ്ട് ആ ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ യു ജി കേബിളിൻ്റെ വരുന്ന അതിൻ്റെ ആ ഇൻസ്ട്രുമെൻറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രക്ചർ പണിയാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ആർക്കും പ്രയാസമില്ലായിരുന്ന സ്ഥലത്ത് നിലവിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിലിരിക്കുന്ന റബ്ബർ ബോർഡിനെ കൊണ്ട് ഒബ്ജക്ഷൻ ഉന്നയിച്ച് ആ പണി പോലും തടസ്സപ്പെടുത്താൻ ശ്രമിച്ച് ഇത്രയും നാളും തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ട് തട നടക്കുന്നില്ല എന്ന് തോന്നിയപ്പോൾ ഇത് നടക്കുമെന്ന് തോന്നുമ്പോൾ അതിൻ്റെ കൂടി ക്രെഡിറ്റ് എടുക്കുന്നതിന് വേണ്ടി അതിനൊന്നും എനിക്ക് പരാതിയില്ല. അവരുടെയൊക്കെ സേവനവും സംഭാവനയും അവരുടെയൊക്കെ ഇൻപുട്ടും അല്ലെങ്കിൽ അവരുടെയൊക്കെ അധ്വാനവും ഈ നാടിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ അതിനുവേണ്ടി ഈ നിലയിലുള്ള കോപ്രായങ്ങളോ അല്ലെങ്കിൽ ഇത് നിലയിലുള്ള വേഷം കെട്ടുകളോ അല്ലെങ്കിൽ ഈ നിലയിലുള്ള നാടകങ്ങളോ കളിക്കുന്നത് അത്ര നല്ലതല്ല. പക്ഷെ നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ നിങ്ങൾ ഏറ്റവും ഇതാന്ന് പറയുന്ന മുഖ്യമന്ത്രിയെയും പൊതുമരാമത്ത് മന്ത്രി മന്ത്രിയെ നേരിട്ട് ഏൽപ്പിച്ചിട്ട് അവരും പരാജയമാണ് എന്ന് അംഗീകരിച്ചാണ് ഇപ്പോൾ നിങ്ങൾ നേരിട്ട് ഇറങ്ങിയിരിക്കുന്നത് എന്ന കാര്യം അംഗീകരിച്ചിട്ട് വേണം ബാക്കി കാര്യം പറയാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Muvattupuzha നഗരവികസനം പൂർത്തിയാക്കുന്നതിനുള്ള ഏതു പരിശ്രമവും സ്വാഗതാർഹമാണെന്ന് എം എൽ എ പറഞ്ഞു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.